Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബുട്ട ജോർജറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലിൽ ചെയ്തെടുത്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു നെക്കിന് ശേഷം നമ്മളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആപ്ലിക് വർക്ക് പോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് സെപ്പറേറ്റ് ഒരു ഡിസൈൻ വന്നിട്ടുള്ളതാണ്. കൂടാതെ നമുക്കിതിന് ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്, താഴെയും വരുന്നുണ്ട്, ബോട്ടത്തിൻ്റെ താഴെയും വരുന്നുണ്ട്. ഷോളിൽ നമുക്ക് വലിയ രണ്ട് സൈഡിൽ നീളമുള്ള രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതൊരു പാകിസ്ഥാനി ആ ഒരു ടൈപ്പിൽ വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ശരിക്കും വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും നമുക്ക് തിക്കായിട്ടുള്ള ഒരു മെറ്റീരിയലേ അല്ല. പിന്നെ നമുക്കിതിൽ സ്ലീവിലും ബോട്ടത്തിലും ഫുൾ ബോഡിയും ഇതിൽ നമുക്ക് ലൈനിങ് വരുന്നുണ്ട്. ഷോളിലും ഇതേപോലെ കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ ബ്ലാക്ക് ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. 1799 രൂപയാണ് ഇതിന് ഫുൾ സെറ്റിന് വരുന്നത് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ടാണ് ചെയ്യണത്. നമ്മൾ നോർമൽ ആൻറ്റിക്കിൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്നതിനെക്കാട്ടും നല്ല ടൈമാണ്. ഈ ഒരു ചെറിയൊരു ഡിസൈൻ ആയാൽ പോലും നല്ല ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഇനി 4 കളേഴ്സാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. പൗഡർ ബ്ലൂ ആണ്, ലൈറ്റ് പൗഡർ ബ്ലൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടിപൊളി 3 ഷെയ്ഡും കൂടെ ഇനി വേറെ വരുന്നുണ്ട്. അത്യാവശ്യം 48 വരുന്ന രീതിയിൽ ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോട്ടം ഒക്കെ ഭയങ്കര കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് ഗ്രീൻ ആണ്. ഇതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് ഡിസൈൻ വരുന്ന കാരണം ഞാനത് കുറച്ച് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെ ബീഡ്സിൻ്റെ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഗ്രീനിലും ഇതേപോലെ കണ്ടോ, നല്ല ഗ്ലേസിങ്ങുള്ളൊരു വർക്കാണ്, ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഡാർക്ക് ഗ്രീനിലും ബ്ലാക്ക് കോമ്പിനേഷൻ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അത് നിങ്ങൾക്ക് 5XL വരെയും കിട്ടും കേട്ടോ. ഇതാ നല്ല ഡാർക്ക് ഗ്രീനാണ്. ഞാൻ പറഞ്ഞല്ലോ ബുട്ട പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്, ജോർജറ്റ് ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നമുക്ക് സ്ലീവിലും ലേസ് ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്, താഴെയും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളിലും ബോട്ടത്തിലും ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുമ്പോൾ നല്ല മെഷർമെൻ്റ് ഉള്ള ബോട്ടാണ്, അടിപൊളിയാണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ്. അപ്പോൾ വലിയ നീളം കുറച്ച് വിട്ടിൽ വരുന്ന ലേസാണ് നമ്മൾ ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ ഷോളും കൂടെ വരുന്നുണ്ട്. ഷോളിലും നമ്മൾ ഈ ഒരു ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഷെയ്ഡ് നമ്മൾ ബ്ലാക്ക് ആണ്. ഇതിൽ ബ്ലാക്കിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് റെഡ് ആണ് കേട്ടോ. ഒരു റെഡ്, ഈ ഒരു റോസ് കണ്ടോ, റോസ് കളറിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വീനൊക്കെ കൊടുത്തിട്ട് അതിന് തൊട്ട് താഴെ വർക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്കിൽ വന്നപ്പോൾ ബ്ലാക്ക് തന്നെ വർക്ക് ശരിക്കും എടുത്ത് കാണിക്കാത്തത് കൊണ്ട് ഇതിൽ നമ്മളൊരു മെറൂൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു മെറൂൺ വർക്കിൽ വന്നപ്പോൾ. ലേസും ഇതൊക്കെ ഇട്ടിട്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് ഇതാ. അപ്പോൾ ഇതാ ഇതിൽ ബോട്ടത്തിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബട്ടർ യെല്ലോ ആണ്. ആ ഒരു ബട്ടറിൻ്റെ ആ ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടല്ലോ, ആ ഒരു കറക്റ്റ് ഷെയ്ഡാണ്. എനിക്കിതിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഇതാണ് കേട്ടോ. ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ലൈറ്റ് ഷെയ്ഡാണ്, നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഫസ്റ്റ് ഷെയ്ഡ് പൗഡർ ബ്ലൂ, പിന്നെ ഗ്രീൻ വരുന്നുണ്ട്, ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ വരുന്നുണ്ട്. ലാസ്റ്റ് ഇതാ ഈ ഒരു യെല്ലോ ഷെയ്ഡും കൂടെ, അതായത് ബട്ടർ യെല്ലോ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഷോൾ ഇങ്ങനെ നമ്മൾ വലിയ സൈഡിൽ രണ്ട് സൈഡിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് കുറച്ച് വലിയ ലേസാണ്, ഷോളിൽ അതിൻ്റെ തന്നെ ചെറിയ ലേസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ 4 ഷെയ്ഡ്സ്. ഇത് നിങ്ങൾക്ക് റീസെൽ ചെയ്യാനും ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.